ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മളൊരു വി നെക്ക് ഡിസൈൻ ആട്ടോ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്യാനായിട്ട് നമ്മൾ മിറർ വർക്കൊക്കെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. മിററും അതുപോലെ ബീഡ്സൊക്കെയാണ് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ വി നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. കുറച്ച് വൈഡായിട്ടുള്ള വി ആണ് കേട്ടോ. കുറച്ച് യോക്കിൻ്റെ ലെങ്തിൽ വരെ നമുക്ക് ഈ ഒരു വി വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 13 ലെങ്തിലാണ് നമ്മൾ വി മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിന് ശേഷം നമ്മൾ ഈ ഒരു സ്കെയിലിൽ ഒരു 1 ഇഞ്ച് 1 ഇഞ്ച് വെച്ച് നമ്മൾ ജസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്തിരിക്കുന്നത്. അവിടെയാണ് നമ്മൾ വർക്കുകൾ ചെയ്യുന്നത്. വലിയ പ്രയാസപ്പെട്ട വർക്കൊന്നുമല്ല ചെയ്ത് കൊടുക്കുന്നത്, ഭയങ്കര സിമ്പിളായിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ സ്കെയിലിൻ്റെ അളവനുസരിച്ചിട്ട് നമ്മൾ ആ വി മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ ഇതുപോലെ പോയിൻറ്റ്സ് ഇട്ട് കൊടുക്കുക. ഒരു 1 ഇഞ്ച് 1 ഇഞ്ച് അകലത്തിൽ നമ്മൾ മാർക്കിങ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ മെറ്റീരിയൽസൊക്കെ ചെയ്ത് കൊടുക്കാനാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു മെറ്റീരിയലാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ബീഡ്സ്, അതുപോലെ തന്നെ നമ്മുടെ മിററ്, പിന്നെ നമുക്ക് ബീഡ്സ്, അതായത് സ്മോൾ ബീഡ്സ്, ഷുഗർ ബീഡ്സ് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്യാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ 24 സൈസിലുള്ള ആരി നീഡിലും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സ്ലീവ് നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചെയ്തതാണ്, വീഡിയോ ഇട്ടതാണ്. അപ്പോൾ അതിൻ്റെ തന്നെ നെക്കാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. നെക്ക് ഒരുപാട് അങ്ങ് ഹെവി ആയിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾ സ്ലീവ് ഹെവി ആയിട്ട് ചെയ്തത് കൊണ്ട് തന്നെ നമ്മൾ നെക്ക് ഈ ഒരു മിറർ വർക്ക് മാത്രമേ ചെയ്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ പോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുള്ള വശങ്ങളുടെ സെൻറ്ററിലായിട്ട് അപ്പുറം ഇപ്പുറം പോയിൻ്റ് വന്നെങ്കിൽ അതിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മൾ ഈ ഒരു ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ മിറർ വർക്ക് എന്നിട്ട് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടി, മിറർ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ മിറർ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ സെൻറ്ററിലായിട്ട് വേണം കേട്ടോ. രണ്ട് ലൈൻ ചെറിയ പോയിൻറ്റ്സ് കൊടുത്തതിൻ്റെ സെൻറ്ററിലായിട്ട് വേണം നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട്. കണ്ടോ, ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക. ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഇനിയിപ്പോൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടിക്കോളും. B7000 glue പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് കഴിയും, അത് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിനി ഈ ഒരു ലൈൻസ്, അതായത് വി മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളൊരു ലൈൻ ഉണ്ടായിരുന്നു അല്ലേ. അപ്പോൾ അവിടെ നമുക്ക് ഈ ഒരു ബീഡ്സ് ഫില്ല് ചെയ്ത് കൊടുക്കാം. ആരി നീഡിലിൽ നമുക്ക് ബീഡ്സ് ഫില്ല് ചെയ്ത് കൊടുക്കാം. നോർമൽ നീഡിലിൽ ചെയ്യാനെന്ന് അറിയുന്നവർക്ക് നോർമൽ നീഡിലും ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കാണിക്കുന്നുണ്ട് നോർമൽ നീഡിലും ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരുന്നുണ്ട്. അപ്പം ഞാനിവിടെ ഈ ഒരു പോർഷൻ കംപ്ലീറ്റ് നമ്മൾ ഈ ഒരു ആരി നീഡിൽ വെച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്തേക്കണേ. ഈ ഒരു പോർഷൻ കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം നമുക്ക് ഈ ഒരു മിററിൻ്റെ സെൻറ്ററിലായിട്ടുള്ള സെൻട്രലായിട്ട് നമുക്ക് ബീഡ്സ് വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ലൈൻസ് ഒന്ന് കംപ്ലീറ്റ് ആക്കി കൊടുക്കാം. ലൈൻ മൊത്തം കംപ്ലീറ്റ് ആക്കി കൊടുത്തതിന് ശേഷം ഈ രണ്ട് മിററിൻ്റെ സെൻറ്ററിലായിട്ട് ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ലോക്കിട്ട് ത്രെഡ് എടുക്കുക. എന്നിട്ട് ഷുഗർ ബീഡും നമ്മുടെ ആ ഒരു വലിയ റൗണ്ട് ബീഡ്സ് ഞാൻ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബീഡ്സും കൂടെയാണ് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു 6 ബീഡ്സ് ഷുഗർ ബീഡ്സും പിന്നെ ഈ ഒരു വലിയൊരു ബീഡും കൂടെയാണ് അവിടെ ഫിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ലോണം ലോക്കിട്ട് കൊടുക്കുക കേട്ടോ. ലോക്കിട്ട് കൊടുത്തിട്ട് വേണം നമ്മൾ മിറർ വർക്കിലേക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം അടുത്ത ഗ്യാപ്പുള്ള വശത്ത് വീണ്ടും നമ്മളിത് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി എന്താ ഈ ഒരു മിററിൻ്റെ വശം കംപ്ലീറ്റ് നമുക്കങ്ങ് ചെയ്ത് കൊടുക്കാവേ. എന്നിട്ട് നാല് സൈഡിലും നമ്മൾ ഫില്ല് ചെയ്ത് അത് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നോർമൽ നീഡിൽ കൊണ്ട് ബാക്കിയുള്ള വശങ്ങളൊന്ന് ചെയ്ത് കാണിച്ചു തരാം. കാരണം നോർമൽ നീഡിൽ മാത്രം ഉപയോഗിക്കാൻ അറിയാവുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നോർമൽ നീഡിലേക്ക് പോകാം. അപ്പോൾ നോർമൽ നീഡിലെടുക്കുമ്പോൾ നമ്മൾ നമ്പർ 12 നീഡിൽ വേണം കേട്ടോ എടുക്കാനായിട്ട്. അപ്പോൾ തീരെ തിന്നായിട്ടുള്ള ഒരു നീഡിലാണ് കേട്ടോ. കണ്ടോ, തീരെ തിന്നായിട്ടുള്ള. അപ്പോൾ ഈ ഒരു നീഡിലിനകത്തൂടെ ആണെങ്കിൽ ബീഡ്സ് നല്ലോണം കയറി വരും. കുറച്ച് കട്ടിയുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ബീഡ്സ് ഇറങ്ങി വരാൻ ഇത്തിരി പ്രയാസമായിരിക്കും. അപ്പോൾ ഈ ഒരു നീഡിൽ വേണം നമ്മൾ ഈ ഒരു ബീഡ്സ് വർക്ക് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഇതുപോലെ രണ്ടോ മൂന്നോ ബീഡ്സ് ഒന്ന് എടുക്കുക. പിന്നെ വീണ്ടും അതിൻ്റെ അകത്തൂടി ആ 3 ബീഡ്സിൻ്റെ അകത്തൂടി നീഡിൽ ഇറക്കുക. അതിനുശേഷം അടുത്ത 3 ബീഡ്സ് കയറ്റി കൊടുക്കുക. അപ്പോൾ ഒരു 6 ബീഡ്സെങ്കിലും നമുക്കിവിടെ ആവശ്യമാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും കുറച്ചുകൂടെ മുകളിലേക്ക് കയറ്റിയിട്ടോ അല്ലെങ്കിൽ കുറച്ച് താഴേന്നോ നമുക്ക് ഈ ഒരു വലിയ റൗണ്ട് ബീഡ്സ് നമുക്ക് ആ ഒരു പോയിന്റിലേക്ക് കുത്തി കൊടുക്കാവുന്നതാണ്. കണ്ടോ, നമ്മൾ ആരി നീഡിൽ ചെയ്ത പോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് നല്ലോണം ലോക്കിട്ട് വേണം ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇനിയും നമ്മൾ ഈ ഒരു മിറർ വർക്കാണ് ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇതേപോലെ രണ്ടോ മൂന്നോ ബീഡ്സായിട്ട് എടുക്കുക. വീണ്ടും നമ്മൾ അതിനകത്തൂടി നീഡിലും ത്രെഡും കയറ്റിയെടുക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഈ ഒരു മിററിൻ്റെ സൈഡിലാണെങ്കിലും അല്ലെങ്കിൽ ബീഡ്സൊക്കെ ആണെങ്കിൽ ലൂസായി പോവോ അല്ലെങ്കിൽ അഴിഞ്ഞു പോവോ ഒന്നും ചെയ്യത്തില്ല കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ലോക്ക് ഇട്ടില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ തുണി ഫ്രെയിമിൽ നിന്ന് മാറ്റുന്ന സമയം നമുക്ക് ഈ ഒരു ബീഡ്സൊക്കെ തൂങ്ങിക്കിടക്കും. നമ്മൾ നോർമൽ നീഡിൽ ചെയ്യുന്ന ബീഡ്സുകളൊക്കെ തൂങ്ങിക്കിടക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലോണം ടൈറ്റ് ചെയ്ത് വേണം തുണിയും വെക്കാനായിട്ട്, അതേപോലെ ബീഡ്സുകൾ ലോക്കിട്ട് കൊടുക്കാനും. എന്നിട്ട് നാല് സൈഡിലേക്ക് നമ്മൾ ഇതേപോലെ ഒന്നോ രണ്ടോ ബീഡ്സ് വെച്ചിട്ടോ രണ്ടോ മൂന്നോ ബീഡ്സ് വെച്ചിട്ടോ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. കാരണം ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്.
കണ്ടോ, ഇതുപോലെ തന്നെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ബാക്കിയുള്ള പോർഷനും കൂടെ കംപ്ലീറ്റ് ആക്കി കൊടുക്കാം. ഞാനിപ്പോൾ ഒരു സൈഡ് കംപ്ലീറ്റ് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ബീഡ്സുകളും അതുപോലെ മിറേഴ്സും ഒക്കെ നമ്മൾ കംപ്ലീറ്റ് ആക്കി ഒരു സൈഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ കുറച്ച് പ്ലീറ്റഡ് ആയിട്ടൊക്കെ വന്നിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിലായിട്ടും നമ്മൾ ചെയ്ത് കൊടുക്കുക, കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഫൈനൽ ലുക്ക് വരുമ്പോൾ ദാ ഇങ്ങനെയായിട്ടോ വരുന്നത്. അതേപോലെ വൈഡ് വീനെക്കാണ് വന്നിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ സ്ലീവിൽ നല്ലോണം നമ്മൾ ഹെവി വർക്ക് ചെയ്ത് കൊടുത്തതുകൊണ്ട് തന്നെ നെക്കിൽ നമ്മൾ ഈ ഒരു മിറർ വർക്ക് മാത്രമേ ചെയ്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഫ്രണ്ടിലേക്ക് പ്ലീറ്റഡ് ആയിട്ടാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിലേക്ക് പ്ലീറ്റാണ് വന്നിട്ടുള്ളത്. ലെയർ ലെയറായിട്ട് പ്ലീറ്റഡ് താഴെ വരെയും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് ഇതാ ഇങ്ങനെയായിട്ടോ വരുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഫോളോ ചെയ്യാനായിട്ട് മറക്കരുത്. കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പം നമുക്ക് വീണ്ടും നല്ല വീഡിയോസൊക്കെ ആയിട്ട് കാണാം. Thank you.